വെട്ടുറോഡുണ്ട്, വെട്ടുറോഡ് കഴിഞ്ഞ് കണിയാപുരം
വെട്ടുറോഡുണ്ട്, കണിയാപുരമുണ്ട്, പള്ളിപ്പുറമുണ്ട്, മംഗലപുരമുണ്ട്, ചെമ്പകമംഗലമുണ്ട്, കോരാണിയുണ്ട്, അതുപോലെ Moonnumukku bus stand, Attingal bus stand, ആറ്റിങ്ങലൊക്കെ എത്താൻ പോകുന്നേ ഉള്ളൂ. നഗരം പിന്നിട്ടേ ഉള്ളൂ ഇപ്പോൾ.
തീർന്നിട്ടില്ല. ആറ്റിങ്ങൽ കഴിഞ്ഞ് കോരാണി, ഇവിടെ എല്ലാം ജനസഞ്ചയമാണ്. കാര്യം വർക്കല അറിയാവുന്നതുപോലെ V S ജോയിയുടെ മണ്ഡലമാണ്, അവിടെ അനിരുദ്ധന്റെ മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ നിന്ന് ഇരമ്പിയാർത്ത് വരുന്ന മനുഷ്യരുണ്ട്. മത്സ്യത്തൊഴിലാളികളിൽപ്പെട്ടവർ, തീരദേശങ്ങളിൽപ്പെട്ടവർ, അവരുടെയൊക്കെ ആവേശം കാണാൻ കഴിയുന്നതും അവിടെയാണ്. ഈ കാഴ്ച ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. ഇതൊരു തുടക്കം മാത്രമാണ്. പിയാസുനിൽ കഴക്കൂട്ടത്ത് കണ്ട ഈ ജനസാഗരം, കേശവദാസപുരത്ത് കണ്ട ജനസാഗരം നമ്മളെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. കഴക്കൂട്ടം ഒരു ചെറിയ ജംഗ്ഷനാണ്. മേനംകുളത്തുനിന്ന് വന്ന, തീരദേശത്തു നിന്ന് വന്ന മത്സ്യത്തൊഴിലാളികൾ, അതേപോലെ ഈ നേരത്തെ വേളിയിൽ നിന്ന് വന്ന മനുഷ്യർ, ആ മനുഷ്യരെല്ലാം നേരെ കഴക്കൂട്ടത്തേക്കാണ് വരിക VSനെ ഒന്ന് കാണാൻ. ഇനി അടുത്തത് ആറ്റിങ്ങലാണ്. അവിടെ കിളിമാനൂര്, നഗരൂര്, നേരത്തെ പറഞ്ഞ പുനലൂര്, ഈ ഭാഗത്തു നിന്നുള്ള ആളുകൾ എത്തുന്നത് ഒരുപക്ഷെ ആറ്റിങ്ങലേക്കായിരിക്കും. അവിടെ VSനെ കാണാനായിട്ടെത്തുന്ന മനുഷ്യരുണ്ട്. അവിടെ ഒരു വലിയ മതിൽ ഇതിനകം തീർത്തിട്ടുണ്ടാവും എന്നത് ഉറപ്പാണ്. ഒരു വലിയ ജനസാഗരം ഇതിനകം തന്നെ ആറ്റിങ്ങലും രൂപപ്പെട്ടിട്ടുണ്ട്. ആറ്റിങ്ങൽ കഴിയുമ്പോഴേക്കും ഒരുപക്ഷെ അർദ്ധരാത്രി ആയാലും അത്ഭുതപ്പെടാനില്ല. കൊല്ലം ജില്ല, തിരുവനന്തപുരം ജില്ല കടന്ന് കൊല്ലം ജില്ലയിലേക്ക് എത്തുമ്പോൾ പ്രഭാതമാകുമെന്ന മട്ടിലാണ് ഈ പോക്ക്. ഈ വേഗതയാണെങ്കിൽ നാളെ ഉച്ചയോടുകൂടി മാത്രമേ ആലപ്പുഴയിലെത്തൂ. അതുകൊണ്ട് വേഗത ഒന്നുകിൽ ക്രമീകരിക്കണം. പക്ഷേ ആളുകൾ ഒഴുകിയെത്തുകയാണ്. ഈ രാത്രിയിൽ എന്താ നോക്കൂ, കഴക്കൂട്ട് നമ്മൾ വെട്ടുറോഡ് എത്തിയിട്ടില്ല. അതിനു മുൻപ് തന്നെ വലിയൊരു ആൾക്കൂട്ടം കഴക്കൂട്ടത്തിന്റെ രണ്ടാമത്തെ ഒരു ഭാഗത്തും നിലയുറപ്പിച്ചിരിക്കുന്നത് കാണാം. ഇവർക്കും കാണണം VSനെ, ഒരു നോട്ടമെങ്കിലും മതി എന്നാണ് ഇവർ പറയുന്നത്.
9 മണിക്കാണ് ആലപ്പുഴയിലെത്താൻ തീരുമാനിച്ചത്. 2 മണിക്ക് സെക്രട്ടേറിയറ്റിൽ നിന്ന്, ദർബാർ ഹാളിൽ നിന്ന് പുറപ്പെട്ട് രാത്രി 9 മണിക്ക് ആലപ്പുഴയിൽ എത്തിക്കാനായിരുന്നു തീരുമാനം. ഇപ്പോൾ 7:43 സമയം. 9 മണിയാകുമ്പോൾ തിരുവനന്തപുരം നഗരം പോലും പിന്നിടില്ല ഈ വിലാപയാത്ര. അതാണ് അവസ്ഥ. ഇപ്പോഴും ഒരുപാട് ആളുകൾ റോഡിൻ്റെ ഇരുവശങ്ങളിലും തടിച്ചുകൂടി നിൽക്കുകയാണ്. ഇപ്പോൾ വെട്ട് റോഡിലേക്ക് എത്തുന്നു. ഇനി അടുത്ത കേന്ദ്രത്തിലേക്ക് പോകുന്നു. ആറ്റിങ്ങലിലേക്ക് എത്തുമ്പോൾ തീർച്ചയായും അരുൺ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ വലിയ ജനസാഗരമായിരിക്കും ആറ്റിങ്ങലിലൊക്കെ ഉണ്ടാവുക. ഇപ്പോൾ കഴക്കൂട്ടത്ത് തന്നെ കണ്ടത് വലിയ ജനസാന്നിധ്യമാണ്, കടലാരംഭമാണ്, ജനങ്ങളുടെ ഒരു കടൽ തന്നെയാണ് കഴക്കൂട്ടത്ത് കണ്ടത്. അപ്പോൾ അതിൻ്റെ എത്രയോ ഇരട്ടിയായിരിക്കാം ഇനി ആറ്റിങ്ങലിൽ കാണാൻ പോകുന്നത്. അത് കഴിഞ്ഞ് കൊല്ലത്തേക്ക് എത്തുമ്പോൾ കൊല്ലം എങ്ങനെ പിന്നിടും? കൊല്ലത്തേക്ക് എത്തുമ്പോൾ പാർട്ടിയുടെ കരുത്തുറ്റ ഇടമാണ് കൊല്ലം, പാർട്ടി കോട്ടയാണ് കൊല്ലം. അപ്പോൾ പാർട്ടിയുടെ കരുത്ത് കാട്ടുന്ന വലിയ സാന്നിധ്യം തന്നെയായിരിക്കും അവിടെ ഉണ്ടാവുക. അപ്പോൾ VSന് യാത്രാമൊഴി ചൊല്ലാനായി കൊല്ലത്തെ പാർട്ടി പ്രവർത്തകരൊക്കെ തന്നെ, പാർട്ടി വിശ്വാസികൾ, അണികൾ, പാർട്ടിക്കതീതമായി VSനെ സ്നേഹിക്കുന്നവരൊക്കെ തന്നെ വലിയ കൂട്ടമായി കൊല്ലത്തും തുടരും. അപ്പോൾ ഒരുപക്ഷെ അർദ്ധരാത്രി പിന്നിടും. ഈ രീതിയിൽ പോവുകയാണെങ്കിൽ പുലർച്ചെ കഴിഞ്ഞാലും ഈ ഒരു വിലാപയാത്ര ആലപ്പുഴയിലേക്ക് എത്താൻ സാധ്യതയില്ല. പക്ഷേ കുറച്ചുകൂടി വൈകുമ്പോൾ ഇതിൻ്റെ ഒരു വേഗത കൂട്ടാൻ സാധ്യതയുണ്ട്.
കൂടുതൽ രാത്രിയിലേക്ക് എത്തുമ്പോൾ ഒരുപക്ഷെ കുറച്ചുകൂടി വേഗത്തിൽ പോകാനുള്ളൊരു ശ്രമം ഉണ്ടായേക്കും. അപ്പോൾ നേരത്തെയൊക്കെ തന്നെ MV ജയരാജനൊക്കെ ഇടപെട്ട് പാർട്ടി അണികളെ ഒന്ന് ആവേശത്തിലാക്കി വേഗത്തിൽ ഈ യാത്ര കടത്തിവിടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഓരോ സ്ഥലത്തേക്ക് എത്തുമ്പോഴും വലിയ തിരക്കാണ്.
നോക്കൂ, ക്രിസ്തുവിൻ്റെ വചനമുണ്ടല്ലോ, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരുവിൻ, നിങ്ങളെ ഞാൻ മോചിപ്പിക്കുമെന്ന് പറയുന്നത് പോലെ അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും യഥാർത്ഥ സാമൂഹിക ജീവിതം നയിക്കുന്ന സാധാരണക്കാരായ മനുഷ്യരോടും VS പറയുന്നു, നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരുവിൻ, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഞാൻ പരിഹാരം കണ്ടെത്തും എന്ന മാതിരിയായിരുന്നു VSൻ്റെ ഭരണകാലം. പ്രതിപക്ഷത്തായിരിക്കുമ്പോഴും ഭരണപക്ഷത്തെന്ന മട്ടിൽ ജനങ്ങൾ VSനെ സമീപിക്കും. ഭരണപക്ഷത്തായിരിക്കുമ്പോഴോ പ്രതിപക്ഷമെന്ന മട്ടിലും ജനങ്ങൾ VSനെ സമീപിക്കും. അതായിരുന്നു VSൻ്റെ മാജിക്. ആ മാജിക്കാണ് 2016 പ്രതിപക്ഷ നേതൃസ്ഥാനം ഒഴിഞ്ഞു പോകുമ്പോഴും കഴിഞ്ഞ 9 വർഷമായി ഒരു സജീവ കക്ഷി രാഷ്ട്രീയത്തിൽ സജീവമല്ലാതിരുന്നിട്ടും VS അച്യുതാനന്ദനെ ഇത്രമേൽ ജനപ്രിയനാക്കി മാറ്റുന്നത്. നമ്മളിപ്പോൾ കഴക്കൂട്ടം പിന്നിട്ട് വെട്ട് റോഡിലേക്ക് സാവധാനം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ കാഴ്ചയാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ വളരെ സാവധാനമാണ് ഇപ്പോഴും വാഹനം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. വെട്ട് റോഡ് പിന്നിട്ട് കണിയാപുരത്തേക്ക് എത്തുമ്പോഴേക്കും ജനസാഗരം അവിടെ ആർത്തലച്ചു നിൽക്കുന്ന കാഴ്ച കാണാം. ആറ്റിങ്ങലേക്ക് എത്തുമ്പോഴേക്കും അക്ഷരാർത്ഥത്തിൽ മഹാസാഗരമാകും. കൊല്ലം ജില്ലയിലേക്ക് എത്തിയാലോ കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ നിന്നുള്ളവർ, കശുവണ്ടി തൊഴിലാളി മേഖലയിൽ നിന്നുള്ളവർ, എല്ലാ പാർട്ടി പ്രവർത്തകരും പാർട്ടി ഇതര പ്രവർത്തകരും, കൊല്ലം നീണ്ടകര ഭാഗങ്ങളിലെ തീരദേശത്തെ മത്സ്യത്തൊഴിലാളികൾ, കയറുപിരിക്കും തൊഴിലാളികൾ, ഇവരെല്ലാവരും VSനെ ഒരു നോക്ക് കാണാനായി എത്തിച്ചേരും. ഈ കയറുപിരിക്കും തൊഴിലാളിക്കൊരു കഥയുണ്ടുജ്വല സമരകഥ എന്ന് നമ്മൾ പാടിക്കേട്ടിട്ടുണ്ട്. ആ ഉജ്ജ്വല സമരകഥയുള്ള മനുഷ്യന്റെ പേരാണ് VS. ആ VSനെ ഒരു നോക്ക് കാണാൻ കാത്തു നിൽക്കുന്ന മനുഷ്യരെയാണ് പ്രേക്ഷകർ കാണുന്നത്. കുഞ്ഞുങ്ങളെയുമായി രക്ഷിതാക്കൾ വന്നു നിൽക്കുന്ന കാഴ്ച. അവർക്ക് രക്ഷിതാക്കൾ പറഞ്ഞു കൊടുക്കും, VS എന്നൊരു നേതാവുണ്ടായിരുന്നു. ആ VSന്റെ ബാല്യകാലം അത്രമേൽ അനാഥത്വം നിറഞ്ഞതായിരുന്നു. അമ്മ നഷ്ടപ്പെട്ടിട്ടും അച്ഛൻ നഷ്ടപ്പെട്ടിട്ടും VS 7ാം ക്ലാസ്സിൽ പഠനം നിർത്തിയിട്ടും സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിലൂടെ കുഞ്ചുപിള്ളയുടെ ടിക്കറ്റിൽ ഈ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ ഭാഗമായി തുടങ്ങിയ ഒരു നേതാവ്, സമര പോരാട്ടങ്ങളിൽ തളരാതിരുന്നൊരു നേതാവിനെ കണ്ടു പഠിക്കണം. 79-ാം വയസ്സിലും റിട്ടയർമെന്റിനല്ല, മതികെട്ടാൻ മലയിലേക്ക് നടന്നുപോയൊരു മനുഷ്യൻ നമ്മുടെ ജീവിതത്തിൽ ചിലത് നമ്മളെ പഠിപ്പിക്കുന്നുണ്ടെന്ന് ഓരോ കുട്ടിയും നമ്മളോട്, ഓരോ കുട്ടിയോടും ഓരോ രക്ഷിതാവും പറഞ്ഞുകൊണ്ടേയിരിക്കും. ആ കാഴ്ചകളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വഴിയോരങ്ങളിൽ നിൽക്കുന്ന മനുഷ്യരെ നിങ്ങളൊന്ന് നോക്കിയാൽ മതി. അവർ മണിക്കൂറുകളായുള്ള കാത്തിരിപ്പാണ്. അതാ നോക്കൂ, വഴിയരികിൽ ഓരോ ഭാഗത്തുമായി കാത്തു നിൽക്കുന്ന മനുഷ്യരെ നിങ്ങൾക്ക് കാണാം. ആ മനുഷ്യരുടെ മുഖത്ത് ആ കാത്തിരിപ്പിൻ്റെ മുഷിപ്പില്ല എന്നതാണ് പിയാസുനിലെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. സാധാരണ പ്രസംഗങ്ങൾക്ക് വേണ്ടി മണിക്കൂറുകൾ കാത്തിരിക്കുന്ന മനുഷ്യരുണ്ട്. പക്ഷേ ഇവിടെ അവസാന യാത്രയ്ക്ക് വേണ്ടി VSനെ ഒരു നോക്ക് കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന മനുഷ്യരുടെ മുഖത്ത് ആ മുഷിപ്പില്ല പിയാസുനിൽ. ഒന്ന് കണ്ടാൽ മതി, ഒരു നോക്ക് കണ്ടാൽ മതി, കാണാൻ പറ്റുമോ എന്ന ആശങ്ക മാത്രമാണ് അവരുടെ മനസ്സിലുള്ളത്. വെട്ടുറോഡ് ഭാഗത്തേക്ക് നമ്മൾ സാവധാനം എത്തുകയാണ്. എത്തിയിട്ടില്ല ഇപ്പോഴും. കഴക്കൂട്ടം പൂർണ്ണമായും പിന്നിട്ടു എന്ന് പറയാറുമായിട്ടില്ല. അടുത്തത് വെട്ടുറോഡാണ്. വെട്ടുറോഡ് കഴിഞ്ഞാൽ മാത്രമാണ് കണിയാപുരത്തേക്ക് എത്തുക. കണിയാപുരം എത്തിയിട്ടില്ല ഇതുവരെയും എന്നുള്ളതാണ്. കഴക്കൂട്ടം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതായത് തിരുവനന്തപുരത്തിന്റെ നഗരാതിർത്തി പിന്നിട്ടിട്ട് പോലുമില്ല. 7:47 ആയിരിക്കുന്നു. ഏകദേശം 5.5 മണിക്കൂർ പിന്നിടുന്നു. നഗരാതിർത്തി പിന്നിട്ടിട്ടില്ല, പിന്നല്ലേ ജില്ല.
പടരാടുവാൻ പടയാളിയായി, തൊഴിലാളിതൻ ചങ്ങാതിയായി.